ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് സുന്നി യുവജന ഫെഡറേഷന്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഫാറൂഖ് മുഹമ്മദ് ബത്തേരി അവർകളെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം തസ്ലീമൻ കസീറൻ കസീറ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ വേദിയുടെ അധ്യക്ഷനായ ബഹുമാനനീയായ മൻസൂർ ഉസ്താദ് അവർകളെ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥിയായ ഉസ്മാൻ മൗലവി തരുവണ അവർകളെ, കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ്റെ അഭിമന്യ സുഹൃത്തുമായ ബഹുമാന്യനായ അമീൻ ഉസ്താദ് അവർകളെ, ഇവിടെ സ്വാഗത ഭാഷണം നിർവഹിച്ച ബഹുമാനപ്പെട്ട മമ്മൂട്ടി ഉസ്താദ്, അതുപോലെ ജാഫർ മൊയ്നി ഉസ്താദ് അവർകളെ, ബഷീർ ഉസ്താദ്, മറ്റ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇന്ന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ഒരു പണ്ഡിത സഭയുടെ വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പരിപാടിയിലാണ് നമ്മളിപ്പോൾ സംബന്ധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏതാണ്ടുള്ള ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ ഇവിടെ എൻ്റെ മുമ്പ് സംസാരിച്ച അധ്യക്ഷ പ്രാസംഗികനും സ്വാഗത പ്രാസംഗികനും ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ നാല് പ്രധാനപ്പെട്ട സുന്നി സംഘടനകളുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീനിനെ, അതിൻ്റെ വിശ്വാസപരമായ കർമ്മപരമായ കാര്യങ്ങളെ യഥാവിധി പിന്തുടരാനും അതനുസരിച്ച് ജീവിക്കാനും അതിലൂടെ മോക്ഷം നേടാനുമുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ നാല് സംഘടനകളും പ്രവർത്തിക്കുന്നത്. ചരിത്രത്തിൻ്റെ ഒരു സുപ്രധാനമായ നിമിഷം എന്ന് നമ്മൾ സൂചിപ്പിക്കാവുന്നത്, കേരളത്തിൽ ഏതാണ്ട് 14 നൂറ്റാണ്ടുകൾ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് ശേഷം ഇസ്ലാമിൻ്റെ തനതായ രൂപത്തിൽ ഇസ്ലാം യമനി പാരമ്പര്യത്തിലൂടെയാണ് കേരളത്തിലേക്ക് കടന്നു വന്നത്. മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് യമനി പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന ഇസ്ലാമിന് അതിൻ്റെ തനതായ രൂപത്തിൽ 14 നൂറ്റാണ്ട് വരെ ഒരു സംഘടനയുടെ പിൻബലമില്ലാതെ കേരളത്തിൽ വ്യാപിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ ഉമ്മത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ 1900-ന്റെ അഥവാ 20-ാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് ആദ്യ ദശകങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ട അല്ലെങ്കിൽ ആവിർഭവിച്ച പുതിയ ബിദ്അത്തുകളെ അഥവാ സുന്നത്ത് ജമാഅത്ത് അന്ന് വരെ നിലനിന്നിരുന്ന ആശയാദർശങ്ങളെ ചോദ്യം ചെയ്യുകയും അവരുടെ നിലപാടുകളെ പല കാര്യങ്ങളിലും വിരോധിക്കുകയും ചെയ്യുന്ന ചില ജൽപ്പനങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ കേരളത്തിലൊരു ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും പിന്നീട് അത് കേരള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ആ സംഘടനയാണ് ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള ആദ്യത്തെ കേരള മുസ്ലിമുകളുടെ ശബ്ദമെന്ന് പറയാവുന്ന ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേര് അതായിരുന്നു. എന്നാൽ ആ പ്രസ്ഥാനത്തിൽ ഏതാണ്ട് 966-67 കാലഘട്ടം വരെ അതിന്റെ തനതായ രൂപത്തിൽ വന്നിരുന്ന ഒരു സമസ്തയുടെ ആദർശ ആശയങ്ങളിൽ നിന്ന് അതിന് ചില വ്യതിയാനങ്ങൾ സംഭവിക്കുകയും ആ വ്യതിയാനങ്ങളെ തുടർന്ന് അന്ന് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന, ഇവിടെ സൂചിപ്പിച്ചിരുന്ന ബഹുമാനപ്പെട്ട വണ്ടൂർ ഷെയ്ഖുന താജുൽ ഉലമ സുദഖുല്ലാ ഉസ്താദ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവർക്കൾക്ക് രാജിവെച്ച് പോരേണ്ടി വരികയും ചെയ്തു. അന്ന് വേറെ കേരളത്തിലെ എല്ലാ സുന്നി പണ്ഡിതരും അവരുടെ ഉസ്താദായിരുന്ന അല്ലെങ്കിൽ ഗുരുവന്ദ്യരായിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ചൊക്ലിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ഖദ്ദസല്ലാഹു അൻഹു അവരുടെ നിലപാടുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരായിരിക്കെ തന്നെ അവരുടെ നിലപാടുകൾക്ക് മുൻഗണന കൊടുക്കുകയും അവരുടെയും അതുപോലെ തന്നെ ബാഖിയാത്ത് സ്വാലിഹാത്ത് തുടങ്ങിയ ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധരായ ഇസ്ലാമിക സ്ഥാപനങ്ങളിലെ ഗുരുവര്യരുടെയും ഒക്കെ ഫത്വകളുടെ മാനിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ ആശയത്തിൽ ഊന്നിയുള്ള വിശ്വാസ പ്രമാണങ്ങൾക്കാണ് വില കൊടുത്തുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ പള്ളികളിൽ അന്ന് വരെ ചില കാര്യങ്ങളിലൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് ആ പ്രശ്നം ഉന്നയിക്കുന്നത് ചന്ദ്രികയുടെ ഒരു ലേഖകൻ 966-67 കാലഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സദഖത്തുള്ള ഉസ്താദുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തുകയും ചന്ദ്രികയിൽ അത് പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്ത ആ സംഭവത്തോടനുബന്ധിച്ച് ചന്ദ്രിക ലേഖകൻ ചോദിച്ച ഒരു ചോദ്യം, അന്ന് 66 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരുന്ന ഈ മൈക്ക് സെറ്റ് എന്ന് പറയുന്ന സംഭവം ഖുത്ബക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് സാന്ദർഭികമായി ചോദിച്ച ചോദ്യത്തിന് അത് പറ്റില്ല എന്ന് ശൈഖുന അവർ മറുപടി പറയുകയും അതേ തുടർന്ന് ആ ചർച്ച ചന്ദ്രികയിൽ പിറ്റേന്ന് അടിച്ചു വന്ന ലേഖനത്തിന്റെ ഭാഗമായിക്കൊണ്ട് അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുകയും തലശ്ശേരിയിലുള്ള ഒരു പള്ളിയിൽ അത് വെക്കുന്നത് സംബന്ധിച്ചൊരു ചോദ്യം സമസ്ത മുഷാവറയിലേക്ക് വരികയുമാണ് ഉണ്ടായത്. സമസ്തയുടെ തീരുമാനം എന്ന് പറയുന്നത് ഏകകണ്ഠമായി ഫത്വ പുറപ്പെടുവിക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിന്റെ ഭരണഘടനയിൽ പറയുന്ന ഒരു പ്രധാന കാര്യം 4 മദ്ഹബുകൾക്ക് അനുസരിച്ചുകൊണ്ട് വിശ്വാസപരമായി അശ്അരി മാതുരിദി സരണികൾക്ക് അനുസൃതമായിക്കൊണ്ട് വിധികൾ പുറപ്പെടുവിക്കാൻ, അല്ലെങ്കിൽ ആ ഇന്ന മദ്ഹബിനനുസരിച്ചുകൊണ്ട് ഇന്ന വിധിയാണ് പുറപ്പെടുവിക്കുക എന്നുള്ള വിധത്തിലുള്ള ഭരണഘടനയാണ് സമസ്തക്കുള്ളത്. എന്നാൽ അതിനെയൊന്നും മാനിക്കാതെ ഏകപക്ഷീയമായിക്കൊണ്ട് തലശ്ശേരിയിൽ നിന്ന് വന്ന ആ ഒരു സന്ദർഭത്തെ മുതലെടുത്തുകൊണ്ട് സമസ്ത മുഷാവറയിലേക്ക് വന്ന ചോദ്യത്തിന് സമസ്തയുടെ പ്രസിഡന്റിനെ അറിയിക്കാതെ 1967 ഏപ്രിൽ 8-ാം തീയതി ചേർന്ന മുഷാവറ യോഗം 20-ൽ താഴെ ആളുകൾ മാത്രം പങ്കെടുത്ത, 40 മുഷാവറ അംഗങ്ങളിൽ നിന്ന് 20-ൽ താഴെ അംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു മുഷാവറ യോഗത്തിൽ വെച്ച് അതിന്റെ പ്രസിഡന്റിനെ അറിയിക്കാതെ ചേർന്ന യോഗത്തിൽ വെച്ച് ഏകകണ്ഠമായി അതിന് അനുവദിച്ചുകൊണ്ട് മൈക്കിൽ ഖുത്ബ ഓതുന്നത് അനുവദനീയമാണെന്നുള്ള ഫത്വ സമസ്തയുടെ അതിന്റെ ഭരണഘടനകൾക്കും അതിന്റെ നിർദ്ദേശ തത്വങ്ങൾക്കും ഒക്കെ എതിരായിക്കൊണ്ട് സമസ്ത തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ആ തീരുമാനത്തിന്റെ പിറ്റേന്ന് അല്ലെങ്കിൽ അതിന് പിറ്റേന്ന് മാതൃഭൂമി പത്രത്തിൽ ശൈഖുന വണ്ടൂർ സ്വദഖുല്ലാ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ 13/4/1967 മാതൃഭൂമി പത്രത്തിൽ സ്വന്തം കീശയിൽ നിന്ന് പണമെടുത്ത് ഒരു പരസ്യം നൽകുകയുണ്ടായി. സമസ്ത എടുത്ത മേൽ തീരുമാനം, ഖുത്ബയിൽ മൈക്ക് ഉപയോഗിക്കാൻ ജായിസാണ്, അനുവദനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത എടുത്ത തീരുമാനത്തിന് പ്രസിഡന്റ് എന്ന നിലക്ക് എനിക്കതിൽ യാതൊരു പങ്കുമില്ല, മാത്രവുമല്ല 3 കാരണങ്ങൾ കൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റുന്ന നടപടിയുമല്ല എന്ന് അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ അദ്ദേഹം പരസ്യം നൽകുകയുണ്ടായി. ഒന്നാമത്തെ കാരണം, അത് മുൻഗാമികളായ പണ്ഡിതന്മാരാരും തന്നെ അനുവദിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ്. അതിന് ചരിത്ര പശ്ചാത്തലം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അന്നും അതിനു മുമ്പ്, നമ്മുടെ മുമ്പ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറഫ മൈതാനത്ത് വെച്ച് നടന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ അറഫ പ്രസംഗം എന്ന് ലോക പ്രശസ്തി നേടിയ ഹ്യൂമൻ റൈറ്റ്സിന്റെ അഥവാ മാനുഷിക മൂല്യങ്ങളുടെ വിലയിരുത്തിയ ഏറ്റവും പ്രശസ്തമായ മനുഷ്യാവകാശത്തിന്റെ മഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന അറഫ പ്രസംഗം. ആ പ്രസംഗം നടന്നതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അന്നവിടെ ജുമ നടന്നിട്ടുണ്ട്, ഖുത്ബ നടന്നിട്ടുണ്ട്. ആ ജുമയുടെയും ഖുത്ബയുടെയും മുമ്പ് നടന്ന അറഫ മൈതാനത്ത് വെച്ച് നടന്ന ലോകത്തിലെ മനുഷ്യാവകാശത്തിന്റെ മഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അന്നത്തെ ആ പ്രസംഗം, സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച പ്രസംഗം, അന്യരുടെ ധനത്തെക്കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ച പ്രസംഗം, തമ്മിലുള്ള ഇടപാടുകളെ കുറിച്ച് തങ്ങൾ സൂചിപ്പിച്ച പ്രസംഗം, അങ്ങനെ മനുഷ്യന്റെ ജീവിത വ്യവഹാരങ്ങളിൽ ഏറെ കാര്യങ്ങളെ തൊട്ടും അവിടുന്ന് നിഷ്കർഷിച്ചുകൊണ്ട് സൂചിപ്പിച്ച ആ പ്രസംഗം, ആ പ്രസംഗത്തിന് ചരിത്രപരമായ രേഖകളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആ പ്രസംഗത്തിന് തങ്ങൾ അന്ന് ഉപയോഗിച്ചിരുന്നു കാഹളം ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ പോലെ മൈക്ക് അന്നില്ല. 930 കാലഘട്ടങ്ങളിലാണ് മൈക്കിന്റെ ആവിർഭാവം വരുന്നത്. അന്ന് ഉപയോഗിച്ചിരുന്നത് കാഹളമായിരുന്നു. തോലുകൊണ്ടുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികൾ കൊണ്ടുണ്ടാക്കിയ കാഹളം ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അവിടെ കൂടിയ 1 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളോട്, ഇതാ മനുഷ്യകുലത്തിന് വേണ്ടിയുള്ള മഗ്നാ കാർട്ട ഞാനിതാ ഇവിടെ പ്രഖ്യാപിക്കുന്നു, ഇത് കേൾക്കാത്തവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശസ്തമായ ആ പ്രസംഗത്തിന്റെ വാക്യങ്ങൾ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ഹൃദയമുകുളങ്ങളിൽ ഇന്നും നിവർന്നു നിൽക്കുന്ന ആ ആശയ പ്രതിസന്ധി, ആ ആശയ സംഹിതയുണ്ടല്ലോ, ആ ആശയ സംഹിത അന്ന് വിളിച്ചു പറയാൻ കാഹളം ഉപയോഗിച്ച തങ്ങൾ അന്ന് തന്നെ നടന്ന ഖുത്ബയ്ക്ക് അത് ഉപയോഗിക്കുകയുണ്ടായില്ല. അപ്പോ ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ചത് ആ നമസ്കരിച്ചതുപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളതാണ് പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ചുള്ള അധ്യാപനം. ആ നമസ്കാരത്തെ കണ്ണുകൊണ്ട് കണ്ടവർ, ശരീരം കൊണ്ട് ഏറ്റെടുത്തവർ, ചെവി കൊണ്ട് കേട്ടവർ അതെങ്ങനെയാണോ നമസ്കരിച്ചത് ആ നമസ്കാരത്തിന്റെ മുറപ്രകാരം നമുക്ക് അത് എത്തിച്ചു തന്നു. ആ എത്തിച്ചു തന്നപ്പോൾ അത് നമസ്കാരത്തിന്റെ ബദലായി രണ്ട് ജുമയുടെ രണ്ടരക്കകത്ത് നമസ്കാരത്തിന് ബദലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ഖുത്ബ എന്ന് പറയുന്ന ഇബാദത്ത്, ആ ഇബാദത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എങ്ങനെയാണോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ നിർവഹിക്കുക എന്ന് പറയുമ്പോൾ അറഫ മൈതാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയിരുന്നപ്പോൾ അവർക്ക് എത്തിച്ചു കൊടുത്ത മുബല്ലികളെ വെച്ചുകൊണ്ട് എത്തിച്ചു കൊടുത്ത കാഹളം ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞ് നിങ്ങളിത് എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എത്തിച്ചെന്ന സന്ദേശമുണ്ടല്ലോ, ആ സന്ദേശത്തിന്റെ രീതിയും അതിന്റെ മർമ്മവും മറ്റൊന്നാണ്. എന്നാൽ അന്ന് നടന്ന ഖുത്ബ എന്ന് പറയുന്ന ഇബാദത്തിൽ ഇങ്ങനെ ഒരു സംഗതി എത്തിക്കുകയോ മുബല്ലിഗിനെ വെക്കുകയോ തങ്ങൾ ചെയ്തിട്ടില്ല. അതിനുശേഷം നടന്ന നമസ്കാരത്തിലാവട്ടെ തക്ബീറുകൾക്ക് മുബല്ലികളെ വെക്കാൻ തങ്ങൾ കൽപ്പിച്ചു. അപ്പൊ ഖുത്ബ എന്ന ഇബാദത്ത് എന്താണ്? അതൊരു ഇബാദത്താണ്. അതിന്റെ ശബ്ദം ഖതീബിന്റെ സ്വന്തം ശബ്ദത്തിലാവണം. ആ ശബ്ദം കേൾക്കുന്നവർ കേൾക്കട്ടെ, കേൾക്കാത്തവർ സ്വലാത്തുകളിലും ദിക്റുകളുമായി കൊണ്ട് മുഴുകട്ടെ എന്ന ഫിഖിന്റെ പാഠം, ചെറിയ പാഠങ്ങൾ, ബാലപാഠങ്ങൾ പോലും അറിയാത്തവരല്ല അന്ന് തീരുമാനിച്ച സമസ്തയിലെ അംഗീകരിക്കുന്ന 13ഓളം വരുന്ന മുശാവറങ്ങൾ. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ സംഗതി ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഖുത്ബക്ക് മാത്രമല്ല മറ്റ് നമസ്കാരങ്ങൾക്കും നാലാള് കൂടുന്ന മഗ്രിബിനും അഞ്ചാള് കൂടുന്ന അസറിനും മൂന്നാള് കൂടുന്ന സുബഹിക്കും എല്ലാം തന്നെ സിറില്ല ജഹറില്ലാത്ത വിധത്തിൽ നമസ്കാരം മൊത്തം ഇപ്പോൾ മൈക്ക് കൊണ്ടുള്ള കളിയാട്ടമാണ്. അങ്ങനെ ഒരു ഇബാദത്തിനെ നിസ്സാരമാക്കി കാണുന്ന, നിഷ്ഫലമാക്കി കളയുന്ന വിധത്തിലേക്ക് ഒരു സംഗതി മാറിപ്പോയിട്ടുണ്ട്. ഇന്ന് അതിന്റെ മേലാളന്മാർക്ക് സമസ്ത ഇനിയൊരു തീരുമാനമെടുത്ത്, മുശാവറ തീരുമാനമെടുത്ത് ഇത് അംഗീകരിച്ചാൽ പോലും ഞങ്ങൾ സത്യം മനസ്സിലാക്കുന്നു, കഴിഞ്ഞുപോയ കാര്യങ്ങൾക്ക് ഇതാ മാപ്പ് പറയുന്നു, സത്യം ഇതാണ്. ഖുതുബക്ക് അല്ലെങ്കിൽ നമസ്കാരങ്ങൾക്ക് എന്തിനാണ് ഈ ആധുനികമായ ഉപകരണങ്ങൾ? ഇതൊരു ഇബാദത്തല്ലേ, അള്ളാഹുമായി നടത്തും മുനാജാത്തല്ലേ? ഈ മുനാജാത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു കോഹളം കാഹളം വെച്ചുകൊണ്ടുള്ള കോലാഹലം സന്ദർഭിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങളിതാ പറയുന്നു, നിങ്ങൾ ഇനി മുതൽ പള്ളികളിൽ ഖുതുബക്കോ മറ്റ് നമസ്കാരങ്ങൾക്കോ മൈക്ക് ഉപയോഗിക്കേണ്ടതില്ല എന്ന് ഇന്ന് മുശാവറ കൂടി തീരുമാനിച്ചാൽ പോലും അംഗീകരിക്കാൻ ഇന്നത്തെ നമ്മുടെ മഹല്ലുകൾക്ക് സാധിക്കാത്ത സ്ഥിതിയല്ലേ ഉള്ളത്? ഇബാദത്തുകൾ പൊളിഞ്ഞു പോകുന്ന സംഗതിയല്ലേ ഉള്ളത്? അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. വെള്ളിയാഴ്ചകൾക്ക് എന്തുമാത്രം പ്രാധാന്യമാണുള്ളത്. നമ്മളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മശായർ വിളിക്കുമ്പോൾ നമ്മളോട് ഖുത്ബയുടെ മുമ്പ് ആ മശായർ വിളിക്കുന്ന ആൾ പറയുന്നു, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, ഇതാ വരൂ, കടന്നു വരൂ, നിങ്ങൾക്ക് ഇന്ന് ഈദാണ്, പെരുന്നാളാണ്. അതുപോലെ തന്നെ ഇതാ നിങ്ങളുടെ ഹജ്ജാണ്, നിങ്ങളുടെ ഹജ്ജിന്റെ പ്രതിഫലമുള്ള ദിവസമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജുമയെ ശ്രവിക്കുന്ന ആളുകളെ, നിങ്ങൾക്ക് ജുമയിൽ പങ്കെടുത്തു പോകുമ്പോൾ ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. പാവപ്പെട്ട ഫക്കീർമാരെ, പാവപ്പെട്ട മിസ്കീന്മാരെ, നമ്മളെ പോലുള്ള ആളുകളെ കടന്നു വരൂ, നിങ്ങൾക്കിതാ ഹജ്ജിന് വേണ്ടിയുള്ള പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നു പടച്ചോൻ എന്ന് പറഞ്ഞ് ഹജ്ജിലേക്ക് വിളിക്കുന്ന നമ്മളെ അത് കൊണ്ടുപോയി ബാത്തിലാക്കുന്ന സ്ഥിതിവിശേഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ നാളെ പരലോകത്ത് പോകുമ്പോൾ എന്താണ് നമ്മുടെ കൈകളിൽ ഉണ്ടാവുക? നമസ്കാരങ്ങൾ കൃത്യമായി നമുക്ക് നമസ്കരിക്കാൻ സാധിക്കുന്നുണ്ടോ? സുന്നത്തുകൾ എടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആഴ്ചയിൽ ഒരു ഹജ്ജിനോ അല്ലെങ്കിൽ ഒരു ജുമയ്ക്ക് പോകുന്ന കേവലമായ ഇബാദത്തുകളും ചെയ്യുന്നവരാണ് ഒരു മഹല്ലിലെ മിക്ക ആളുകളും. അവരുടെ ജുമയെ കൂടി ബാത്തിലാകുമ്പോൾ നാളെ കൈമലർത്തി പടച്ചോനോട് എന്തുണ്ട് എന്റെ കയ്യിലെന്ന് ചോദിക്കുമ്പോ നമ്മൾ പറയുന്നുണ്ടല്ലോ, അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, പടച്ചോനെ ഞാനിതാ നിനക്ക് കാണിക്കയുമായി വന്നിരിക്കുന്നു, നിനക്ക് കാണിക്ക കൊണ്ട് വന്നിരിക്കുന്നു പടച്ചോനെ, നിന്നെ കാണിക്കാൻ എന്റെ കയ്യിൽ എന്ത് കാണിക്കയാണുള്ളത്? നിനക്ക് വേണ്ടിയുള്ള ഇബാദത്തുകളാണുള്ളത്. ആ ഇബാദത്തുകൾ ഞാനിതാ എന്റെ സൂക്ഷ്മമായി കൊണ്ടുവന്നിരിക്കുന്നു പടച്ചോനെ എന്ന് പറയുമ്പോ എന്ത് സൂക്ഷ്മതയാണ് നമ്മളതിൽ പാലിച്ചിരിക്കുന്നത്? നമ്മുടെ ഖുത്ബ ബാത്തിലായി പോയിട്ടില്ലേ? ഈ സംസാരം എന്ന് പറയുന്നത് അതിന്റെ വിശദ വിവരങ്ങൾ ശേഷം വരുന്ന ആളുകൾ കിതാബുകളുടെ ഉദ്ധരണികൾ വായിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഓതിക്കൊണ്ട് ഇവിടെ വിശദീകരിക്കും. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ സൗത്തുൽ ഖത്തീബ് അല്ലെങ്കിൽ ഖത്തീബിന്റെ ശബ്ദം എന്ന് പറയുന്നത് ഈ മൈക്കിലൂടെ വരുന്ന ശബ്ദമാണെന്ന് നമുക്ക് ആർക്കെങ്കിലും കേവല ബുദ്ധിയുള്ള 7ാം ക്ലാസ് പഠിച്ച ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? നമ്മളൊക്കെ 7ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഒക്കെ കഴിഞ്ഞവരാണ് ഇവിടെയുള്ളവർ, PG ഉള്ളവരാണ് ഇവിടെയുള്ളവർ. അതുപോലെയുള്ള ഭൗതികമായും അല്ലാതെയും വിദ്യാഭ്യാസം നേടിയവരാണ് നമ്മൾ. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കൈകളിലൊക്കെ ഇന്റർനെറ്റുള്ള ഫോണുകളാണുള്ളത്. അതിലൊന്ന് അടിച്ചു നോക്കിയാൽ, മൈക്ക് സെറ്റ് എന്ന് അടിച്ചു നോക്കിയാൽ, അതിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടിച്ചു നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും എന്താണ് ഈ പ്രവർത്തനം, ഇതിന്റെ പ്രവർത്തനം. നമ്മളിവിടെ നേരത്തെ ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഒരു യോഗത്തിൽ വെച്ച് ഈ മൈക്കിലൂടെയുള്ള ഖുത്ബയെ കുറിച്ചുള്ള സംസാരത്തിൽ ഇവിടെ പ്രസംഗിച്ച ഈ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഇന്ന് യുക്തിവാദികൾക്ക് മറുപടി പറയുന്ന മഹാനായ ഒരാൾ, അദ്ദേഹം അതിന് മറുപടി കൊടുത്തപ്പോൾ പറഞ്ഞ വാക്കുകൾ അതവിടെ പകുതി വെച്ച് മുറിച്ചു കളയാണ് ഉണ്ടായത്. വായുവിലൂടെ ചെയ്യുന്ന ഒരു സംസാരം, വായുവിലൂടെ ശബ്ദതരംഗങ്ങൾ സംസാരിക്കുന്നു. ആ ശബ്ദതരംഗമാണ് നമ്മുടെ മൈക്കിലൂടെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സ്പീക്കറിലൂടെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹോണിലൂടെ കേൾക്കുമ്പോൾ കേൾക്കുന്നത് എന്ന് കേവലമായി പറഞ്ഞു പോകുന്നതിന് പകരം അതെന്താണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യകതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ ശബ്ദ തരംഗം എന്ന് പറയുന്ന എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം അത് വായു തരംഗങ്ങൾ ഏറ്റെടുക്കുകയും ശബ്ദ തരംഗമായി പുറത്തേക്ക് വരികയും ചെയ്യുന്നു, സത്യമാണ്. എന്നാൽ ആ ശബ്ദ തരംഗങ്ങളെ എന്റെ മുന്നിലുള്ള ഈ മൈക്കുണ്ടല്ലോ, ഈ മൈക്കിലെ മൈക്രോഫോൺ അത് പിടിച്ചെടുക്കുകയും അതിനെ ഈ വയറെന്ന് പറയുന്ന ഇലക്ട്രിക് തരംഗമാക്കി, വൈദ്യുത തരംഗമാക്കി അതിനെ മാറ്റുകയും അതിനെ ആംപ്ലിഫയറിലേക്ക് വിടുകയും ആംപ്ലിഫയറിൽ നിന്ന് അതിനെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് അതിനെ വലുതാക്കിക്കൊണ്ട് അത് വീണ്ടും ശബ്ദ തരംഗമായി മാറ്റുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഈ മൈക്രോഫോൺ എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നത്. മൈക്രോഫോൺ എന്ന് പറയുന്ന നമ്മൾ അടിച്ചാൽ നമുക്കറിയാം, നെറ്റിൽ അടിച്ചാൽ അറിയാം, അല്ലെങ്കിൽ 7ാം ക്ലാസ്സിലെയും 8ാം ക്ലാസ്സിലെയും ഫിസിക്സ് പാഠപുസ്തകം എടുത്ത് പരിശോധിച്ചവർക്കറിയാം, അല്ലെങ്കിൽ വിശ്വവിജ്ഞാനകോശത്തിലെ മൈക്ക് അല്ലെങ്കിൽ ഈ മൈക്ക് എന്ന് പറയുന്ന എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞാൻ വിട്ടുപോയ ശബ്ദമുണ്ടല്ലോ, എന്റെ വായിൽ നിന്ന് കേൾക്കുന്ന ഈ ശബ്ദമുണ്ടല്ലോ, ഈ ശബ്ദത്തെ മാറ്റം വരുത്തിയിട്ടുണ്ട്, ട്രാൻസിഷൻ വരുത്തിയിട്ടുണ്ട്, ഇവിടെ ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ടുണ്ട്. ഈ ശബ്ദത്തെ വൈദ്യുതരംഗമായി ഈ വയറിലൂടെ മാറ്റി ആ വൈദ്യുതരംഗത്തെ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ശബ്ദതരംഗമായി മാറ്റുക എന്ന പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. ആ പ്രക്രിയ നടക്കുന്നത് കൊണ്ട് തന്നെ കേൾക്കുന്നത് ശരിയായ ശബ്ദമല്ല, അതിന്റെ ഒരു പ്രകമ്പനം മാത്രമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഈ പ്രസംഗിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ മൈക്കിലോ ഫോണിലോ ടേപ്പ് റെക്കോർഡറുകളിലോ പിടിച്ചിരിക്കാം. ആ പിടിച്ചിരിക്കുന്ന ശബ്ദം നിങ്ങൾക്ക് കുറച്ചു കഴിഞ്ഞ് വീണ്ടും കേൾക്കാൻ സാധിക്കും. നിങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന ആളുടെ സംസാരമാണ് അതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ആ ശബ്ദം ശരിയായ ശബ്ദമാണോ? ഒരാളുടെ ശരിയായ ഖത്തീബിന്റെ ആ സമയത്ത് നിർവഹിക്കുന്ന ഖത്തീബിന്റെ ശബ്ദം ഒരു മൈക്ക് സെറ്റിലോ അല്ലെങ്കിൽ ഒരു ടേപ്പ് റെക്കോർഡറിലോ പിടിച്ച് അത് നമ്മൾ മൈക്കിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഖുതുബയുടെ സന്ദർഭത്തിൽ അത് പ്രവർത്തിപ്പിച്ചാൽ ഖുതുബക്ക് സമാനമാകുമോ? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഖത്തീബിനെ കാണൽ ഷർത്തില്ല, കേൾക്കൽ മാത്രമേ ഷർത്തുള്ളൂ. ഖത്തീബിന്റെ ശബ്ദം കേൾക്കൽ മാത്രമേ ഷർത്തുള്ളൂ. ആ നിലക്ക് ഖത്തീബിനെ നമ്മൾ കേട്ട് കണ്ടിട്ടില്ലെങ്കിലും ആ ഖുതുബ ശരിയാകുമോ?
അങ്ങനെ നടത്തുന്ന ഖുത്ബ ബാത്തിലല്ലേ? അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ റെക്കോർഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ശബ്ദത്തിന് ഈ വയറ് മുറിച്ച് ചെവിടിൽ വെച്ചാൽ നമ്മൾ കേൾക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് വൈദ്യുത തരംഗമായി മാറ്റിപ്പോയിട്ടുണ്ട്. അത് ആർക്കും അറിയാവുന്ന സത്യമാണ്. 7ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്ക് അറിയാവുന്ന സത്യമാണ്. ആ ഫിസിക്സിൽ നമ്മൾ പഠിച്ച സത്യമാണ്. അപ്പൊ ഈ ശബ്ദ തരംഗത്തെ വീണ്ടും ശബ്ദമാക്കി മാറ്റുകയും ആ ശബ്ദ തരംഗത്തെ കേൾക്കുന്നതോട് കൂട്ടി ഖത്തീബിന്റെ ശബ്ദം എന്ന് പറയുന്നത് അവിടെ മുറിഞ്ഞു പോവുകയും ഖത്തീബിന്റെ ശബ്ദം കേൾക്കാത്ത ജുമയിലെ ഖുത്ബ ബാത്തിലായി പോവുകയും അങ്ങനെ ജുമയ ബാത്തിലായി പോവുകയും ചെയ്യുന്ന ഒരു വളരെ ദൗർഭാഗ്യകരമായ സന്ദർഭമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ തലയെടുപ്പുള്ള യുക്തിവാദികൾക്ക് മറുപടി കൊടുക്കുന്ന ഒരു മഹാപണ്ഡിതൻ അദ്ദേഹം ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ അതിനെ തിരുത്തേണ്ടത് ആവശ്യമാണ്. അത് ഈ നാട്ടിലെ ഈ പരിസരത്തിലെ പ്രദേശങ്ങളിലെ ജനങ്ങൾ ഒരു പക്ഷേ അത് മനസ്സിലാക്കി കാണും. അദ്ദേഹത്തിന് വിവരമുണ്ട്, അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്, അദ്ദേഹത്തിന് അറിവിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കിയെടുത്ത് പിഴവ് പറ്റിപ്പോയിട്ടുണ്ട്. അത് വായുതരംഗമല്ല, വായുതരംഗത്തിലൂടെ വരുന്ന ശബ്ദമല്ല, ഖത്തീബിന്റെ ശരിയായ ശബ്ദമല്ല, അതിന് മാറ്റം വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോംഡ് വോയിസ് ആണ് നമ്മൾ കേൾക്കുന്നത്, മാറ്റം വരുത്തിയ ശബ്ദമാണ്. ആ ശബ്ദം കൊണ്ട് ഖുത്ബ മുറിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള വളരെ കുറഞ്ഞ ആളുകൾ ഞങ്ങൾ ഖുത്ബ ജുമാ ഇല്ലാതെ പലപ്പോഴും ബുദ്ധിമുട്ടി പോവാറുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വഫാത്തായി പോയ നിങ്ങളൊക്കെ അറിയുന്ന നാദാപുരത്തുള്ള കിയന ഓർ അഥവാ കിയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നറിയപ്പെടുന്ന എന്റെ കൂടി ഉസ്താദായ ഖദ്ദസുൽ അസീസ് തങ്ങൾ അവറുകളോട് ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് ഒരു സാമാന്യ ജനത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഖുത്ബയുള്ള ഞങ്ങൾ പോകുന്ന പള്ളികളിലൊക്കെ ഖുത്ബക്ക് മൈക്ക് വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യണം? അവിടെ പോയാൽ ഞങ്ങൾ നമസ്കാരത്തിന് കൂടണമോ വേണ്ടയോ എന്ന് ചോദിച്ചപ്പോൾ ശംസുൽ ഉലമ, നിങ്ങൾക്കറിയാം, ഈ നാട്ടുകാർക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല, നാദാപുരത്ത് ഏതാണ്ട് 50 വർഷത്തിലധികം ദർസ് മാത്രം നടത്തി ജനങ്ങൾക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കുകയും, നാദാപുരത്ത് നാട്ടുകാരെ നമുക്കറിയാം, അവിടുത്തെ വിദ്യാർത്ഥികൾ മാത്രമല്ല, പ്രായമായ 40ഉം 50ഉം 60ഉം വയസ്സുള്ള ആളുകൾ നാദാപുരത്തെ ദർസിൽ കിയന ഓറുടെ ഖദ്ദസുൽ അസീസ് തങ്ങളുടെ ദർസിൽ ഓതാൻ വരുമായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്നവരാണ്. അവിടെ ബന്ധപ്പെട്ട ആളുകളാണ്, അവിടെ കുടുംബ ബന്ധമുള്ളവരാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ. അതുകൊണ്ട് തന്നെ ഓറുടെ മറുപടി എന്തായിരുന്നു എന്നറിയാമോ? അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ മൈക്കുള്ളവിടത്ത് ജുമയ്ക്ക് പോകണമോ, ഞാൻ അല്ലെങ്കിൽ അന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, അന്ന് എങ്ങനെയാണ് ജുമ ഇല്ലാത്ത സ്ഥലത്തുള്ളത് അതുപോലെ ചെയ്യണമെന്നാണ്. ജുമ ഇല്ലാത്തൊരു നാട്ടിലെത്തിയാൽ എന്ത് ചെയ്യണം? ളുഹ്ർ നിസ്കരിക്കണം. അപ്പൊ അത്രമാത്രം ഏത് കാര്യത്തിനും എങ്ങനെയെങ്കിലും ഒരു ചെറിയ എഫ് ഉണ്ടെങ്കിൽ, ഒരു അളവുണ്ടെങ്കിൽ, ആ അളവ് പറഞ്ഞു തരുന്ന കിയന ഓർ അവർകൾ, തങ്ങളവറുകൾ ആ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ചോദ്യകർത്താവിന് കൊടുത്ത മറുപടി എന്താണെന്ന് അറിയുമോ? ഒരു ജുമ ഇല്ലാത്ത നാട്ടിൽ നിങ്ങൾ എത്തിയാൽ എന്ത് ചെയ്യണം? അതാണ് അവിടെ ചെയ്യേണ്ടതെന്നാണ്. ഒന്ന് പറഞ്ഞാൽ ളുഹ്ർ നിസ്കരിക്കണമെന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരു ജുമയെ ഫുഖറാഇ വൽ മസാകീൻ എന്ന് പറഞ്ഞ് സാധുക്കളുടെ ഫക്കീർമാരുടെ ഒരു ജുമയാണ് കേട്ടോ. അത് ശരിയാവാനുള്ള ഏതെങ്കിലും ഒരു കീല, ഒരു കൗല് ആ മദ്ഹബിലുണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ അവർ തയ്യാറാകുമായിരുന്നു. എന്നാൽ അത് പറഞ്ഞു പോകാതെ അവിടുന്ന് പറഞ്ഞു ളുഹുർ നമസ്കരിക്കുന്ന പോലെ ആവണം. ഞാൻ നീട്ടുന്നില്ല, കാരണം എനിക്ക് ശേഷമുള്ള ആളുകൾ ഇത് പ്രസംഗിക്കാനുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ സത്യം മനസ്സിലാക്കണം. നമ്മുടെ ഇബാദത്തുകൾ എന്ന് പറയുന്നത് നമ്മുടെ കാട്ടിക്കൂട്ടലുകളല്ല. നമുക്ക് മൈക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം, പ്രസംഗത്തിന് ഉപയോഗിക്കാം, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജുമ ഖുത്ബ എന്ന ഇബാദത്തിന് വേണ്ടി നമ്മളത് ഉപയോഗിക്കുമ്പോൾ തകർന്നു പോകുന്നത് നമ്മുടെ ജുമയാണ്. അതുപോലെ മറ്റു പല വിഷയങ്ങളിലും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിന്റെ തനതായ സ്വഭാവ ശരിയായ രൂപത്തിലുള്ള വിഷയങ്ങളിൽ ഫത്വ നൽകിയിട്ടുണ്ട്. സക്കാത്തിന്റെ വിഷയമുണ്ട്, അതുപോലെ മറ്റ് പല വിഷയങ്ങളുമുണ്ട്. ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. എനിക്ക് ശേഷം പ്രസംഗിക്കാൻ ആളുകളുള്ളത് കൊണ്ട് ഞാൻ ഈ യോഗത്തെ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാ ആളുകളും ഈ മഗ്രിബിന് ശേഷം നടക്കുന്ന പ്രസംഗം കേൾക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.